എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അരി ഉഴുന്നൊന്നും അരയ്ക്കാതെ നല്ല ബ്രെഡ് പോലെ സോഫ്റ്റായിട്ടുള്ള ദോശയുടെ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന റവയില്ലേ, അതാണ്. അതിലേക്ക് നമുക്കിനി ഒരു ഗ്ലാസ് അവൽ ചേർത്ത് കൊടുക്കാം. തിന്നായിട്ടുള്ള അവലുണ്ടല്ലോ, പേപ്പർ അവൽ, അതും ഒരു ഗ്ലാസ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ്സോളം തേങ്ങ. തേങ്ങ കൂടിയാൽ കുറച്ച് കൂടുതൽ സ്വാദ് കൂടും, അത്രയേ ഉള്ളൂ. നമുക്ക് അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കുറച്ചുകൂടി ചേർത്താലും കുഴപ്പമില്ല. അര ഗ്ലാസ് തൈര്. പുളിപ്പിക്കാനൊന്നും നമ്മൾ വെക്കുന്നില്ല, ഇൻസ്റ്റൻ്റായിട്ടാണിത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തൈര് ചേർക്കുന്നത്. അപ്പം അര ഗ്ലാസ് തൈര് ഒഴിച്ചു, അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. തിന്നവലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും. റവ അതുപോലെ തന്നെ ചെറിയ റവയായതുകൊണ്ട് അതും ഒരു കൂടി വന്നാൽ 10 മിനിറ്റ് നമുക്ക് വെക്കേണ്ട താമസം മതിയാകത്തുള്ളൂ. അപ്പം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വയ്ക്കാം. അത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് നല്ലൊരു ചട്നി തയ്യാറാക്കാം. പാനടുപ്പേ വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര കപ്പ് കടല, നിലക്കടലയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. നിലക്കടല മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ല നമ്മളങ്ങനെ ചുമന്ന കളറിലൊന്നും വരേണ്ട ആവശ്യമില്ല, പച്ച വാസനയൊക്കെ ഒന്ന് മാറിയാൽ മതിയാവും. അതിലേക്ക് 2 ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാൻ വളരെ കുറച്ച് എരിവ് ഉപയോഗിക്കുന്നുണ്ടാണ് കുറച്ച് ചേർത്തിരിക്കുന്നത്. ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയുടെ അളവും കുറച്ച് മതിയാവും നമുക്ക് ഈ ചട്നിക്ക്. എണ്ണ ഒഴിക്കാതെയാണ് ഞാനിവിടെ വറുത്തെടുക്കുന്നത്. ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം പുളി, ആവശ്യമുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്തതിന് ശേഷം അതിലേക്ക് അരയാനുള്ള വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിയായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ചട്നി തയ്യാറാക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. നല്ലൊരു കടുവറ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള നമുക്കൊരു കടല ചട്നി ഇതുപോലെ തയ്യാറാക്കാം.
ജാറിൽ കുറച്ച് 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് നമുക്കതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. കടുവറുക്കാനായിട്ട് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം നന്നായിട്ട് മൂത്ത് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം. ഒരു തണ്ട് കരിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. മുളക് നല്ലതായിട്ട് വറുത്ത് നല്ല കളർ മാറി വരുമ്പോഴാണ് അതിന് ടേസ്റ്റ്. ചോറിലൊക്കെ നമ്മൾ ഈ മുളക് കടുവറുത്ത് കൂട്ടാൻ്റെയൊക്കെ എടുത്ത് ഞെരടി കഴിയുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ മുളക് എല്ലാം മൂത്ത് വന്ന് നമ്മൾ കടുവറുത്ത് ചട്നിയിലേക്ക് ചേർത്തിട്ടുണ്ട്. നമുക്ക് റവയും അവലും ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിരുന്നത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ തലേദിവസമൊക്കെ രാത്രി അരിയൊന്നും അരച്ചില്ല, വേറെ രാവിലത്തേക്കൊന്നും ബ്രേക്ക്ഫാസ്റ്റിനില്ലെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്നിത് തയ്യാറാക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ദോശയുടെ നമ്മൾ ദോശമാവിൻ്റെ പാകത്തിലുള്ള വെള്ളത്തിൽ വെള്ളം ചേർത്താൽ മതിയാവും ഇതിന്. കുറച്ച് വെള്ളം നമ്മുടെ ജാറിലൊഴിച്ചിട്ട് അതോടെ ഇതിനകത്തൊഴിച്ച് ഇളക്കി വയ്ക്കണം. നമ്മളിങ്ങനെ ഇതിനകത്ത് ബേക്കിംഗ് സോഡയോ മറ്റൊന്നും തന്നെ ചേർക്കുന്നില്ല, ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷെ നല്ല മയമുണ്ട് ഈ ദോശയ്ക്ക്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കല്ല് ചൂടാക്കി ദോശ ചുട്ടെടുക്കേണ്ട താമസമേ ഉള്ളൂ.
ചൂടായ കല്ലിലേക്ക് നമുക്ക് ഒരു 1.5 തവി വീതം, ഇത് കുറച്ച് കട്ടിയായിട്ട് നമ്മൾ നാടൻ ദോശ പോലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ 1.5 തവിയോളം മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം നമ്മൾ നിരത്തേണ്ട ആവശ്യമില്ല. കുറേശ്ശെ ഹോൾസൊക്കെ വന്നു തുടങ്ങി. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ദോശ ചുട്ടെടുക്കാം. തീയെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് തുറന്ന് നോക്കുമ്പോൾ ആ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അല്പം നെയ്യ് അതിലേക്ക്, നെയ്യ് നമുക്ക് എന്താ വെളിച്ചെണ്ണ എണ്ണ എന്താ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ചിടാം. ആ സൈഡും മൂത്ത് വരുമ്പോൾ നമുക്കത് ദോശ എടുത്ത് മാറ്റാം. അത്രയേ ഉള്ളൂ. വളരെ സോഫ്റ്റായിട്ടുള്ള ദോശ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഫ്ലെയിം എപ്പോഴും നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിം മാത്രമാക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കിയ ഒരു ഇൻസ്റ്റൻറ്റ് ദോശയുടെയും അതുപോലെ തന്നെ കടലച്ചട്നിയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.